അഞ്ചൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മണ്ണ് നീക്കം ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും ചേർന്ന് തടഞ്ഞു. കരാറുകാരന്റെ കാലാവധി കഴിഞ്ഞിട്ടും പൊളിച്ചുമാറ്റൽ നടപടി പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് വൈകിട്ടോടുകൂടി കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് മണ്ണ് മാറ്റുന്ന പ്രക്രിയ തടഞ്ഞത്. ഇതിനു പുറമെ കരാറുകാരനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ച ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷിനെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള നടപടിയാണ് കരാറുകാരന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
തടയാൻ കാരണമെന്ന് പറയുന്നത് ഇന്ന് ഇവിടെ വന്ന് ഏറെ സന്തോഷം വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചതിനെ പറ്റിയാണ്. ബാലൻസ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ യവന്മാരെല്ലാം കൂടെ ഒരു ഗൂണ്ടായിസം പോലെ. അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അല്ലേ മര്യാദയോടെ കാണിക്കുന്നതിന്റെ എവിടെന്നെങ്കിലുമൊക്കെ വന്നിട്ട് ഉണ്ടാക്കി വെച്ചിട്ട്.
എന്നാൽ വികസന മുരടിപ്പിനാണ് കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകരും ഇത്തരത്തിൽ മണ്ണ് മാറ്റുന്ന നടപടി തടഞ്ഞതുകൊണ്ട് ഉണ്ടാക്കിയതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. വരും ദിവസങ്ങളിൽ കരാറുകാരന് ദിവസങ്ങൾ നീട്ടിക്കൊടുക്കുന്ന പെർമിഷൻ നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഷോപ്പിംഗ് മാള് പൊളിക്കുന്നത് സംബന്ധിച്ച് നമ്മൾ ടെൻഡർ കൊടുക്കുകയും പത്രത്തിൽ പരസ്യം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഇതിന്റെ ആൾക്കാർ, പൊളിപ്പുകാർ വന്ന് ഇത് നോക്കുകയും അവരുമായിട്ട് നമ്മളൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ആദ്യമേ പങ്കെടുക്കുന്നവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോട്ടീസ് കൊടുത്തത് നമ്മൾ അതിൽ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവധി ഒരു മാസമായിരുന്നു. ഒരു മാസം അന്നേരം അതിൽ പങ്കെടുത്തവർ തന്നെ ഒരു സംശയം പ്രകടിപ്പിക്കുകയും അപ്പോഴും നമ്മൾ കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ അനുസരിച്ച് ഇച്ചിരി മാറ്റി അപ്പോഴുള്ള കാര്യങ്ങൾ ആലോചിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ടെൻഡറിൽ പങ്കെടുക്കുകയും ഇത് അവരെടുക്കുകയും ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഒരു മാസം മഴയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടും അവർ ആത്മാർത്ഥമായി ഇത് പണി ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെയും രാത്രിയും ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. കാലാവധി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ നമ്മൾ പഞ്ചായത്ത് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തി അവരുടെ അടുത്ത് കാലാവധി കഴിഞ്ഞു. അന്നേരം അവര് അപേക്ഷയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപേക്ഷ തന്നിരുന്നു. അവർക്ക് മഴയും ഈ കാലാവസ്ഥയെല്ലാം കൂടെ വന്നതിന്റെ പേരിൽ അവർക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടെ കൂട്ടി കൊടുക്കണമെന്ന് നീട്ടി കൊടുക്കണമെന്ന് അവർ പറയുകയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പറഞ്ഞു, നിങ്ങൾ കുഴപ്പമില്ല, നമ്മൾ നീട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഈ അവസ്ഥയിൽ അവരെന്ത് ചെയ്യും? അവര് കളഞ്ഞിട്ട് പോയാൽ ഈ ഇവര് തടഞ്ഞവരെല്ലാം ഇത് ചെയ്യുവോ? ഇവിടെ ഇവര് വികസന വിരോധികളാ എൽ ഡി എഫുകാരെന്നും പറഞ്ഞ് ഇന്ന് ഇവിടെ പഞ്ചായത്ത് ഉപരോധം നടത്തി, പഞ്ചായത്ത് ധർണ ധർണ നടത്തിയിട്ട് പോയതാ.
ഇവർക്ക് ഇവർക്ക് നാൽപ്പത്തഞ്ച് വർഷമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് ഇവിടെ എൽ ഡി എഫ് ആണ്. ഞങ്ങൾ കൊണ്ടുവന്ന വികസനമേ ഈ അഞ്ചൽ പഞ്ചായത്തിലുള്ളൂ. അത് നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇവര് ഇവിടെ എലക്ഷൻ, ഇനിയിപ്പോ എലക്ഷൻ അല്ലേ, ആറ് മാസം കൂടെ കഴിയുമ്പോൾ എലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളെ കുറിച്ച് വേറൊന്നും പറയാനില്ല. വികസനം അവര് എങ്ങനെ തടയാം എന്നും പറഞ്ഞ് ആണ് ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്. അത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇത് ജനത്തിന്റെ മുന്നിലെത്തിക്കണം. തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ അവരൊക്കെ പത്തിരുപത് ദിവസം നമ്മൾ നീട്ടിക്കൊടുക്കും. നീട്ടിക്കൊടുത്തോണ്ട് ഇനിയിപ്പം വേറൊരാൾ വന്ന് ഇത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ അവർ ചെയ്യട്ടെ. ഒരു പത്ത് ദിവസം കൊണ്ട് ഇവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അവരെ അല്ലേ കാലാവധി നമുക്ക് മാറ്റിക്കൊണ്ട് ഇവർ ചെയ്യട്ടെ. ഒരു പത്ത് ദിവസം കൊണ്ട് തീർക്കാം, ഇരുപത് ദിവസം കൊണ്ട് ഇവർക്ക് തീർക്കാൻ പറ്റുമെന്ന്.
Keralathanima news, Anchal.